പ്രമുഖ വാർത്താ ഏജൻസി അൽ ജസീറയ്ക്ക് മേൽ ഇസ്രായേൽ ഏർപ്പെടുത്തിയ നിരോധനം 45 ദിവസത്തേക്ക് കൂടി നീട്ടി. ഇസ്രായേൽ കമ്മ്യൂണിക്കേഷൻസ് മന്ത്രി ഷ്ലോമോ കാർഹിയാണ് ഇക്കാര്യം അറിയിച്ചത്. ചാനലിന്റെ സംപ്രേഷണങ്ങൾ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നിരോധനം നീട്ടിയത്. ഇസ്രായേലിൽ സംപ്രേഷണം നടത്താനും സൈനികർക്ക് അപകടമുണ്ടാക്കുന്ന തരത്തിൽ പ്രവർത്തിക്കാനും അൽ ജസീറയെ അനുവദിക്കില്ലെന്നും കാർഹി പറഞ്ഞു. ഇസ്രായേൽ മന്ത്രി ബെന്നി ഗാൻസ് നെതന്യാഹുവിന്റെ യുദ്ധ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ചു. ഇസ്രായേൽ ഹമാസ് സംഘർഷം എട്ടാം മാസത്തിലെത്തിയിരിക്കെ പശ്ചിമേഷ്യയിലെ സ്ഥിതി രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിലാണ് തീരുമാനം. യഥാർത്ഥ വിജയത്തിലേക്ക് മുന്നേറുന്നതിൽ നിന്ന് നെതന്യാഹു രാജ്യത്തെ തടയുകയാണെന്ന് ഗാൻസ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കാനും വെല്ലുവിളികളെ നേരിടാനും കഴിയുന്ന ഒരു സർക്കാർ രൂപീകരിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭൂട്ടാനിൽ നിന്ന് ജലവൈദ്യുതി ഇറക്കുമതി ചെയ്യാനൊരുങ്ങി ബംഗ്ലാദേശ്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഭൂട്ടാൻ പ്രധാനമന്ത്രി ദാഷോ ഷെറിംഗ് ടോബ്ഗേയുമായി ന്യൂഡൽഹിയിൽ നടന്ന കൂടിക്കാഴ്ചയിലാണ് ജലവൈദ്യുത ഇറക്കുമതിക്കുള്ള സന്നദ്ധത അറിയിച്ചത്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ ഇരു നേതാക്കളും ഇന്ത്യയിലെത്തിയിരുന്നു. ജലവൈദ്യുത ഇറക്കുമതിക്ക് ഇന്ത്യ ഉൾപ്പെടുന്ന ത്രികക്ഷി കരാർ ആവശ്യമാണെന്നും ഇക്കാര്യം ഇന്ത്യയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും ബംഗ്ലാദേശ് വിദേശകാര്യമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. French president Emmanuel Macron parliament തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ഈ മാസം അവസാനത്തോടെയാണ് തിരഞ്ഞെടുപ്പ്. യൂറോപ്യൻ പാർലമെന്റ് വോട്ടെടുപ്പിൽ എതിരാളിയായ മറൈൻ ലെ പെന്നിന്റെ നാഷണൽ ഫ്രണ്ട് പാർട്ടിയുടെ വൻ വിജയത്തിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. ഈ മാസം 30-നും ജൂലൈ 7-നുമായി രണ്ട് ഘട്ടങ്ങളിലായി വോട്ടെടുപ്പ് നടക്കുമെന്ന് ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞു. ബെൽജിയം പ്രധാനമന്ത്രി അലക്സാണ്ടർ ഡി ക്രൂ രാജിവെച്ചു. ദേശീയ യൂറോപ്യൻ പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്കേറ്റ കനത്ത പരാജയത്തെ തുടർന്നാണ് തീരുമാനം. തിരഞ്ഞെടുപ്പ് ഫലത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായി അലക്സാണ്ടർ പറഞ്ഞു. യൂറോപ്യൻ പാർലമെന്റിൽ അലക്സാണ്ടറിന്റെ കക്ഷിക്ക് 5.8% വോട്ട് മാത്രമേ നേടാൻ സാധിച്ചുള്ളൂ.